നിലമ്പൂർ വനം വകുപ്പ് ഓഫീസ് ആക്രമണം P V Anvar M L എയുടെ പ്രേരണ മൂലമെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. പി വി അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പോലീസിനെ ആക്രമിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെ തള്ളി താഴെയിട്ട് ചവിട്ടി പരിക്കേൽപ്പിച്ചു. ഫോറസ്റ്റ് ഓഫീസ് സാമഗ്രികൾ തകർത്തു. മുപ്പത്തി അയ്യായിരം രൂപയുടെ നാശനഷ്ടങ്ങൾ വരുത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. നാൽപ്പതംഗ സംഘമാണ് ഓഫീസ് ഉപരോധത്തിനെത്തിയത്. ഓഫീസിന് മുന്നിലിരുന്ന് ഇവർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇതിനിടെ കണ്ടാലറിയാവുന്ന പത്ത് പേർ നോർത്ത് ഡി എഫ് ഒയുടെ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറി. സ്ഥലത്തുണ്ടായിരുന്ന പി വി അൻവറാണ് അക്രമത്തിന് പ്രേരണയും നേതൃത്വവും നൽകിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ പി വി അൻവർ നൽകിയ ജാമ്യാപേക്ഷ നിലമ്പൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കേസിൽ പോലീസിന്റെ റിപ്പോർട്ട് കോടതി ആവശ്യപ്പെട്ടു. ഇതിനുശേഷം വാദം കേൾക്കാമെന്ന് കോടതി വ്യക്തമാക്കി. മുതിർന്ന അഭിഭാഷകനായ സഫറുള്ളയാണ് അൻവറിന് വേണ്ടി ഹാജരാകുന്നത്. കരുളായിയിൽ ആദിവാസി യുവാവ് മണിയെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ പ്രതിഷേധവുമായിട്ടാണ് അൻവറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചത്. ഫോറസ്റ്റ് ഓഫീസ് അക്രമത്തിന്റെ പേരിൽ രാത്രിയാണ് വീട് വളഞ്ഞ് പി വി അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ അൻവറിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അൻവർ നിലവിൽ തവനൂർ ജയിലിൽ കഴിയുകയാണ്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.